Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
റോഡ് റോളറിന് പിറകിൽ കാറിടിച്ച് ഏആർ നഗർ സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. ഒപ്പമുണ്ടായിരുന്ന chemmad സ്വദേശിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. AR Nagar VK Padi സ്വദേശി പാരിപ്പറമ്പൻ കുഞ്ഞാലി ഹാജിയുടെ മകൻ മെഹബൂബാണ് മരിച്ചത്. 32 വയസ്സായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന അമ്പലപ്പടി സ്വദേശി റിയാസിന് പരിക്കേറ്റു. kasargod മൊഗ്രാൽ പുത്തൂരിൽ ദേശീയപാതയിൽ ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. കർണാടക ഷിമോഗയിൽ നിന്ന് കാറിൽ നാട്ടിലേക്ക് വരുമ്പോഴാണ് അപകടം. ദേശീയപാതയിൽ mogral puthoor കല്ലങ്കയിൽ വെച്ചാണ് അപകടം നടന്നത്. മാംഗ്ലൂരു ഭാഗത്തു നിന്നും വരികയായിരുന്ന മെഹബൂബും സുഹൃത്തും സഞ്ചരിച്ച കാറ് റോഡ് റോളറിന്റെ പിറകിൽ ഇടിക്കുകയായിരുന്നു. ഓടിക്കൂടിയവർ ഉടൻ തന്നെ ഇരുവരെയും kasargod ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മെഹബൂബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കൂടെ ഉണ്ടായിരുന്ന അമ്പലപ്പടി സ്വദേശി റിയാസിനെ പരിക്കുകളോടെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. chemmad MN കോംപ്ലക്സിൽ നിയോൺ മൊബൈൽ ഷോപ്പിന്റെ ഉടമയാണ് മെഹബൂബ്. സൈനബയാണ് മാതാവ്. കൊടിഞ്ഞി തിരുത്തി സ്വദേശി തെക്കുംചേരി സെൽമത്താണ് ഭാര്യ. റസാൻ, അലൈഹ എന്നിവരും മാസങ്ങൾ പ്രായമുള്ള ഒരു കുട്ടിയുമുണ്ട്. ഹാരിസ്, സാദിഖ്, സാലി, സാബിറ എന്നിവരാണ് സഹോദരങ്ങൾ. മൃതദേഹം kasargod ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Tirurangadi.